ഹലോ എല്ലാവർക്കും നമസ്കാരം. Welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ഒരു ചെറിയ വ്ളോഗുമായിട്ടാണ്. നാട്ടിലാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഈ വട്ടം നാട്ടിൽ വന്നത് ഒരു നേർച്ചയുണ്ടായിരുന്നു ആറ്റുകാൽ പൊങ്കാലയുടെ. അപ്പോൾ അതിലത്തെ ചെറിയ ചെറിയ വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കാമെന്ന് കരുതി. രാവിലെ നമ്മളൊരു 1 മണിയായപ്പോൾ ഇറങ്ങിയെങ്കിലും ഇവിടുന്നൊരു 3 മണിക്കൂറെങ്കിലും യാത്ര ഉണ്ടായിരുന്നു ട്രിവാൻഡ്രത്തേക്ക്. അപ്പം 1 മണിക്ക് ഇറങ്ങിയെങ്കിലും നമുക്ക് അമ്പലത്തിൻ്റെ അടുത്തൊന്നും ഇരിക്കാൻ പറ്റിയിട്ടില്ല. കുറച്ച് ദൂരെയാണ്, അത്രയ്ക്ക് നല്ല തിരക്കായിരുന്നു അവിടെയൊക്കെ. അപ്പം അമ്പലത്തിൻ്റെ അടുത്തൊന്നും ഇരിക്കാൻ പറ്റില്ല. അവിടുന്നും കുറേ ദൂരെ വേറൊരു അമ്പലത്തിൻ്റെ അടുത്താണ് നമുക്ക് ഇരിക്കാനൊക്കെ പറ്റിയത്. അങ്ങനെ രാവിലെ വന്ന് ഒരു 5 മണിയായപ്പോഴത്തേക്ക് നേർച്ചയ്ക്കുള്ള എല്ലാം ഉണ്ടാക്കി തുടങ്ങി. ഇപ്പം ഇത് എന്താണെന്ന് വെച്ചാൽ ദേവിക്ക് ഇഷ്ട വഴിപാടായ പുറ്റാണ് ആദ്യം തന്നെ ഉണ്ടാക്കി വെക്കുന്നത്.
നമ്മൾ തലേന്ന് തന്നെ പൊങ്കാലയ്ക്ക് വേണ്ടിയുള്ള സാധനങ്ങളെല്ലാം വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഇവിടെ വന്നിട്ട് നല്ല തിരക്കാകും, സാധനങ്ങളൊന്നും വാങ്ങിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് നേരത്തെ തന്നെ കലവും ഗണപതി ഒരുക്കിൻ്റെ സാധനങ്ങളും ബാക്കി പായസത്തിനുള്ള സാധനങ്ങളെല്ലാം നേരത്തെ തന്നെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അടുത്തതായിട്ട് ചെയ്യാൻ ഇതിപ്പോൾ നമ്മൾ തയ്യാറാക്കുന്നത് വയനയില അപ്പമാണ്. ഇതും ദേവിയുടെ ഇഷ്ട വഴിപാടാണ്. അപ്പോൾ രാവിലെ തന്നെ ഇതെല്ലാം റെഡിയാക്കി വെച്ചിട്ട് പൊങ്കാല സമയത്ത് എല്ലാം തീ പറ്റിച്ചെടുക്കത്തേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് എല്ലാം നേരത്തെ റെഡിയാക്കി വെക്കുകയാണ്. അപ്പോൾ ഇതെൻ്റെ ആദ്യത്തെ പൊങ്കാലയാണ്. ഞാൻ ആദ്യമായിട്ടാണ് അമ്മയുടെ മുമ്പിൽ വന്ന് പൊങ്കാല ഇടുന്നത്. എൻ്റെ അമ്മയും അപ്പന്മാരും ഒക്കെ എല്ലാ വർഷവും വരുന്നതാണ്. അപ്പോൾ ഈ വർഷവും എനിക്ക് വരണമെന്നൊരാഗ്രഹം, അങ്ങനെ ഞാൻ വന്നിട്ടതാണ്.
ആയില്യം.
അപ്പോൾ ഞാൻ ശർക്കര പായസമാണ്. ശർക്കര പായസമുണ്ട്, പാൽപ്പായസമുണ്ട്, പുറ്റുണ്ട്, പിന്നെ വയനയില അപ്പമുണ്ട്. ഇതൊക്കെ ദേവിക്ക് ഇഷ്ട വഴിപാടാണ്. അപ്പോൾ ഗണപതി ഒരുക്കാനുള്ള സാധനങ്ങളെല്ലാം എടുത്ത് വെച്ചേക്കുവാണ്. 10:15-നാണ് തീ പറ്റിച്ച് തുടങ്ങുന്നത്. അതിന് മുമ്പത്തേക്കെല്ലാം വൃത്തിയാക്കി എല്ലാം റെഡിയാക്കി വെക്കുകയാണ്.
എല്ലാവരും പൊങ്കാല എടുക്കാനുള്ള തിരക്കാണ് കേട്ടോ. നോക്ക് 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 നോക്ക്. പൊങ്കാല തീ കത്തിക്കാൻ ടൈമായി അല്ലേ? എത്ര മണിയായി? എത്ര മണിക്കാണ് കത്തിക്കുന്നത് നമ്മൾ?
10:15.
10:15-നാ കത്തിക്കുന്നത്.
തന്നോ? അയ്യോ വേണ്ട മോളെ, ഒരേ കണക്കിരിക്കുന്നു. നോക്കേ, ഉദരയാണ്.
പക്ഷെ അങ്ങോട്ട് പോയ തിങ്ങി ആളിരിക്കുന്നിടത്തുനിന്ന് എടുക്കണം.
അതാണ് എല്ലാരും വെയിറ്റ് ചെയ്തോണ്ടിരിക്കുക കേട്ടോ. പൊങ്കാല സമയം 10:14-നാണ്. നല്ല വെയിലായിട്ട് കേട്ടോ.
നമ്മുടെ ഗണപതി ഒരുക്കൊക്കെ എടുക്കും. ഗണപതി ഒരുക്കെടുക്കും.
ഞങ്ങളെയൊക്കെ ഗണപതി എടുപ്പ്. ഇത് അമ്മുമ്മയുടെയാണ്, ഇത് അമ്മയുടെ, ഇത് എൻ്റെ, അത് വാവാപ്പയുടെ, അത് ശ്യാമളപ്പയുടെ. ശ്യാമളപ്പയ്ക്ക് മൂന്നെണ്ണം ഉണ്ട്. ഒന്ന് പായസം, ഒന്ന് പുറ്റ്, ഒന്ന് ഇല തെരളി.
നീ ആരൊക്കെ ഈ പറയുന്നത്?
എല്ലാവരും തീ കത്തിക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്തോണ്ടിരിക്കുക.
പണ്ടാരടുപ്പിൽ നിന്ന് അഗ്നി പകർന്നു. അങ്ങനെ ഞങ്ങൾ പൊങ്കാലയ്ക്കിടാൻ നോക്കുകയാണ്. ഇവിടെ എല്ലാം നാമജപം മാത്രമാണ് എല്ലായിടത്തും. അപ്പം അങ്ങനെ ഞാനും എൻ്റെ ആദ്യത്തെ ദേവിക്കുള്ള പൊങ്കാല സമർപ്പിച്ചു. ഇടുന്നത് ശർക്കര പായസമാണ്.
സേവാഭാരതിയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന വൈദ്യസഹായം കരിക്കകം ക്ഷേത്രാങ്കണത്തിലുള്ള ചട്ടമ്പിസ്വാമി മന്ദിരത്തിന് സമീപം നടന്നു വരികയാണ്. എല്ലാ ഭക്തജനങ്ങളും പരമാവധി ഈ മെഡിക്കൽ ക്യാമ്പ് പ്രയോജനപ്പെടുത്തണമെന്ന് ദേവീ നാമത്തിൽ അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.
അങ്ങനെ ഞാനും ഈ വർഷത്തെ പൊങ്കാല ഇടുകയാണ്. അപ്പം ഞാനിടുന്നത് ദേവിക്ക് ഇഷ്ട വഴിപാടായ ശർക്കര പായസമാണ്. അങ്ങനൊന്നുമില്ല, ദേവിക്ക് എല്ലാം ഇഷ്ടമാണ്. അപ്പം ശർക്കര പായസമാണ് ഞാൻ ഇന്നിടാൻ പോകുന്നത്, എൻ്റെ ഈ വർഷത്തെ പൊങ്കാല.
അങ്ങനെ നല്ല ഭക്തി സാന്ദ്രമായ അന്തരീക്ഷത്തിൽ നിന്ന് ഈ വർഷവും ഞാൻ പൊങ്കാലയിട്ടു. ഇവിടെ അങ്ങ് നാമജപം മാത്രമാണ് എല്ലായിടവും നിറഞ്ഞു നിൽക്കുന്നത്. ഓരോരുത്തരും അവരുടെ ഓരോരോ പ്രാർത്ഥനയും നേർച്ചയുമായിട്ടാണ് അമ്മയ്ക്ക് മുന്നിൽ പൊങ്കാല ഇടാനായിട്ട് എത്തിയിരിക്കുന്നത്. അപ്പം പൊങ്കാല എല്ലാം ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. പായസം എല്ലാം അടുപ്പിൽ നിന്ന് ഇറക്കി വെച്ച് നമ്മൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. തിരുമേനി പുണ്യവെള്ളം തളിക്കാൻ വേണ്ടിയിട്ടാണ്. ആ ഒരു ചടങ്ങുകൾ കഴിഞ്ഞാൽ നമ്മുടെ പൊങ്കാല പൂർത്തിയാകും. നമ്മൾ പൊങ്കാല ഇട്ട് കഴിഞ്ഞതിന് ശേഷം മാത്രമേ എന്തെങ്കിലും ആഹാരം തന്നെ കഴിക്കുകയുള്ളൂ. അപ്പോഴാണ് വ്രതം നമുക്ക് തീരുക. അപ്പോൾ നമ്മളൊക്കെ അങ്ങനെയാണ്. അപ്പം തിരുമേനി പുണ്യവെള്ളം തളിക്കാനായിട്ട് എല്ലാം എടുത്ത് വെച്ച് വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ തിരുമേനി വന്ന് പുണ്യവെള്ളം തളിച്ച് ഇനി നമ്മൾ വീട്ടിലേക്ക് മടങ്ങുകയാണ്. നമ്മൾ കൊണ്ടുവന്ന എല്ലാ സാധനങ്ങളും അതുപോലെ തന്നെ തിരിച്ച് കൊണ്ടുപോകണം. ഒന്നും അവിടെ ഇട്ട് ചവിട്ടി തേക്കാനൊന്നും ഇടവരുത്തരുത്. അപ്പം ഗണപതി ഒരുക്കായാലും നമ്മൾ കൊണ്ടുവന്ന കൊതുമ്പും ചൂട്ടും എന്തായാലും അതെല്ലാം തിരികെ കൊണ്ടുപോകണം.